സി പി എം ബ്രാഞ്ച് സമ്മേളനങ്ങൾ പുരോഗമിക്കുന്നു. എഴുന്നൂറ്റി മുപ്പത് ബ്രാഞ്ച് സമ്മേളനങ്ങൾ ജില്ലയിൽ ഇതിനകം പൂർത്തിയായി. ഇന്ന് നൂറ്റി എൺപത്തൊന്ന് സമ്മേളനങ്ങളാണ് നടന്നത്. KANNUR താവക്കര ബ്രാഞ്ച് സമ്മേളനം ഏരിയ കമ്മിറ്റി അംഗം പി രമേശ് ബാബു ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ രാജ്യത്ത് നമുക്ക് എന്തായാലും താൽക്കാലികമായ ആശ്വാസമായിട്ട് ബി ജെ പിയുടെ ഈ ഒരു പരാജയം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ബി ജെ പിയുടെ വർഗീയ അജണ്ടയ്ക്ക് ഏറ്റുള്ള വലിയ ഒരു തിരിച്ചടിയായിട്ട് നമുക്കിതിനെ കാണാൻ വേണ്ടി സാധിക്കും. പക്ഷേ ഇത് ആണെങ്കിൽ പോലും ഈ ബി ജെ പിയുടേതായിട്ടുള്ള ഇന്നത്തെ നേരത്തെ നയം പൂർണ്ണമായിട്ടും അവരെ അവസാനിപ്പിക്കുമെന്ന് പറയാൻ വേണ്ടി സാധിക്കില്ല. സഖാവ് പ്രകാശ് കാരാട്ട് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് റിവ്യൂ റിപ്പോർട്ട് നായർ അക്കാദമിയിൽ അവതരിപ്പിക്കുന്ന ഘട്ടത്തിൽ പറഞ്ഞ കാര്യം, ഇന്നത്തെക്കാളും ഉപരിയായിട്ട് പാർട്ടി ഉത്തരവാദിത്വം വർദ്ധിച്ചിരിക്കുന്നു എന്നാണ്. അത് ബി ജെ പിയുടേതായിട്ടുള്ള അജണ്ട, വർഗീയ അജണ്ട, കോർപ്പറേറ്റ് അജണ്ട പൂർണ്ണമായിട്ടും നടപ്പിലാക്കുന്നത് പിന്തിരിയുന്നല്ല ഇതിനർത്ഥം, കൂടുതൽ ശക്തമായിട്ട് കൊണ്ടുപോകും എന്നുള്ളത് തന്നെയാണ്.
എൻ ഡി പ്രകാശൻ അധ്യക്ഷത വഹിച്ചു.
Nandilath G Mart Benza Benza offer. Gopu Nandilath G മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം അഞ്ച് മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.